അപ്പോൾ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് നല്ല വെജിറ്റബിൾ വൈറ്റ് കുറുമ. അത് നമ്മൾ ഉപയോഗിക്കാൻ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, തക്കാളി, ഉള്ളി, പച്ചപ്പറങ്കി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, ഇതൊക്കെ എടുത്തിട്ടുള്ളത്. അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഐറ്റംസ് പലതും ഉള്ളതുകൊണ്ട് എല്ലാം കാണിക്കുന്നില്ല തൽക്കാലം. ഇന്ന് ഇത് കാണിച്ചു തരാം. ഓക്കെ, ഐറ്റംസ് ആ രീതിയിൽ പലതാകുന്നുണ്ട്. അതെല്ലാം പിന്നെ പിന്നെ കാണിച്ചു തരാം. ജബ്ബാറെ, നീ എന്ത് വേണമെന്നറിയോ? നീ സെന്തിലല്ലേ ചിക്കൻ മസാല, നാടൻ മസാല ആയിട്ട്. മോനെ, മസാല ഇറക്കി വെച്ചേ, കാലിലളുന്ന എല്ലാം റെഡിയാകുന്നുണ്ട്. ചില്ലീന്റെ പെരങ്ങുന്നുണ്ട്, മന്തീന്റെ പെരങ്ങി വെക്കുന്നുണ്ട്, ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിൽ ഒരു ഗ്രീൻ പീസ് കൂടി ചേർത്തിട്ടുണ്ട്. നമ്മളൊരു 25ആക്കുള്ള വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. ഒരു 30 ആക്ക് വരെ കഴിക്കാം. ഒരു 1 കിലോ ഉരുളക്കിഴങ്ങ്, 300 ക്യാരറ്റ്, ഒരു 4 ഉള്ളി, ഒരു 600 ഗ്രീൻ പീസ് പട്ടാണി, ഒരു 150 ബീൻസ്, 2 തക്കാളി, 10 പച്ചപ്പറങ്കി, ഒരു 5 തണ്ട് കറിവേപ്പില, 2 തണ്ട് മല്ലി, 3 തണ്ട് നമ്മുടെ പുതിന ചപ്പ്. ഇതൊക്കെയാണ് ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് പഠിച്ചോ. ഇനി ഇതിന്റെ കൂടെ നമ്മളൊരു 2 തേങ്ങ മഞ്ഞളും പെരിഞ്ചീരകവും കൂട്ടി അരച്ചിട്ട് അതിന്റെ കൂടെ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്തിട്ടാണ് അരക്കുക. എന്നാലേ നമ്മുടെ വൈറ്റ് കുറുമ അതിന്റെ സെറ്റപ്പിൽ നമുക്കെല്ലാവർക്കും കൂട്ടാൻ പറ്റും. വൈകിട്ടോ എടുപ്പിച്ച് നോക്ക്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ പച്ചക്കറി എല്ലാം ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി, ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, വെളുത്തുള്ളി ഇങ്ങ് മാറ്റി, ഇഞ്ചി പൊട്ട്, വെളുത്തുള്ളി വറവഴിക്കണ്ടേ. അപ്പോൾ വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് ഒഴികെ ബാക്കിയെല്ലാം ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഉപ്പെടുക്കുവാനേ. നമ്മൾ പാകത്തിന് ഉപ്പ് അതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മളെ കൈക്കണക്ക് ഇങ്ങ് നോക്കണ്ട, ഇങ്ങ് നോക്കിയിട്ടിട്ടോ. ഓക്കെ, ഇനി ഈ കപ്പിൽ വെള്ളം എടുക്കും. അപ്പോൾ നമ്മൾ ചില്ലിയുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ചില്ലിയൊക്കെ പിന്നെ കാണിച്ചു തരാം. എളുപ്പത്തിൽ ചില്ലി എങ്ങനെ ഉണ്ടാക്കാം അതിൽ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് മുങ്ങാൻ വേണ്ടി വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ അടിക്ക് പറ്റിപ്പോവും. ശ്രദ്ധിച്ചല്ലാറുവേ. അപ്പോൾ നമ്മൾ ഒരു 1.75 ലിറ്റർ വെള്ളം അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിന് തീയിടാം. ഇതിന് മഞ്ഞൾ ചേർക്കാൻ പാടില്ല, വൈറ്റ് കുറുമയാണ്. അതിൻ്റെ തേങ്ങയൊക്കെ അരച്ച് വരും. ഇത് ഏകദേശം കുക്കറിലാണെങ്കിൽ ഒരു 2 വിസിൽ വന്നിട്ടാകുമ്പോൾ ഓഫാക്കണം. ഇത് ചെമ്പിലാകുമ്പോൾ അത് ഏകദേശം ഒരു മുക്കാൽ വേവ് വരെ നമ്മൾ അടുപ്പത്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ തീയിടും, ഇതിനൊരു അടപ്പിടും. അപ്പോൾ തിള വരുമ്പോൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ വേവ് വരെ നമ്മൾ കത്തിച്ചോളാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ 2 തേങ്ങ അരവയിക്കാൻ പോകുന്നുണ്ട്. അതിലൊരു 10-25 പീസ് കശുവണ്ടി, അതുപോലെ തന്നെ ഒരു നുള്ളി പെരിഞ്ചീരകം ഇടും. ഏതായാലും അടിച്ചതിന് ശേഷം കാണാം. അപ്പോൾ സഹോദരങ്ങൾ, നമ്മളെ അണ്ടിപ്പരിപ്പും തേങ്ങയും പെരിഞ്ചീരകവും കൂട്ടി അരച്ചത് നമ്മളെ പച്ചക്കറി ഏകദേശം മുക്കാവ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്ക് ജബ്ബു. ഇതിനൊന്ന് ആ ഒരു കാ വേവ് ബാക്കിയുണ്ടല്ലോ, അതൊന്ന് തീയിട്ട് നമുക്ക് ഈ തേങ്ങപ്പാലിൽ വേവിച്ചെടുക്കണം. എന്നിട്ടൊന്ന് വറവഴിക്കണം. ഓക്കെ, വറവഴിക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി, കടുക്, ഉണക്കപ്പറങ്കി, കറിവേപ്പില. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് മല്ലി പുതിന കട്ട് ചെയ്തത് നമ്മളെ വൈറ്റ് കുറുമൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ബീഫ് തളാക്കിടുന്നുണ്ട്, തളാക്കിൽ ബീഫിലിടുന്നുണ്ട്. വറുത്തിടൽ പരിപാടി റെഡിയാക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കാൻ കുറേ ആള് നമ്മളെ ശിഷ്യന്മാർ നിൽക്കുന്നുണ്ട്. മാഷാ അല്ലാ.
കടുവല്ലേ? കറിവേപ്പില എടുത്ത് വെച്ചാ.
ആ വെള്ളം
മുളക് കിട്ടിയെങ്കിൽ
അരിയിട്ടില്ല, നോക്കണം. ഐറ്റംസ് പലതും ഉള്ളതുകൊണ്ട് ഏതെങ്കിലും ഒന്നല്ലേ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? മന്തി അരി എന്നാ ചട്ടവും പൊള്ളിയാ? ഇല്ല, കുറച്ചും കൂടി ആയണ്ടേ.
കറിവേപ്പില ആദ്യം, ആദ്യം കറിവേപ്പില. നബീൽ ഓടുന്ന കടുക് പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോ ഇങ്ങനെ വെടി പൊട്ടുന്ന ചേട്ടൻ ഞാൻ നബീല. കറിവേപ്പില ഇട്. ആയി വാ, ഇതാ ഞാൻ ഇന്നലെ പറഞ്ഞത്. ആ, ഓക്കെ. ഇളക്ക് ഇളക്ക്. നമ്മളെ കറി ഇരുന്ന് ഇങ്ങനെ തളാക്കിടുന്നുണ്ട്. അടുക്ക് മുളകിട്. മുളകിട് മുളകിട്. ഓക്കെ.
ഉഷാറായി.
ആ, പൊളിച്ചടുക്കീനെ. നമ്മൾ ടേസ്റ്റ് നോക്കുന്ന കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ആവേശം. ഇതിൽ എരിവ് കുറഞ്ഞാൽ വൈറ്റ് പെപ്പറൊക്കെ ചേർക്കും. നമ്മളിട്ട പച്ചമുളക് ഓക്കെയാണ്. അതുകൊണ്ട് പൊളിച്ചടുക്കീനേട്ടാ. ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് കമന്റ് ഇടും.